Hi all, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ ബിസിനസ്സാണ്. അതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ബിസിനസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക, അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ അതുപോലെ ഈ യൂട്യൂബ് ചാനലൊന്നും ഇല്ലാതെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. കാരണം ചിലർക്കൊക്കെ ഒരു മടിയായിരിക്കും എങ്ങനെ വീഡിയോയിൽ സംസാരിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പം അതൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം അതിനുള്ള കുറച്ച് ആൻസേഴ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മളെ ഈ ഒരു പിന്നെ സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേഡീസിന് ഒരുപാട് ഇഷ്ടമുള്ള ഒന്നാണ്. ഒന്നാമത് നമുക്ക് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ തയ്ച്ചിടുമ്പോൾ അതിനൊരു കോൺഫിഡൻസ് ലെവൽ വേറെ തന്നെയാണ്. പിന്നെ അതുപോലെ നമുക്ക് മാറുന്ന ഫാഷൻ അനുസരിച്ച് നമുക്ക് തന്നെ ഡിസൈൻ ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി ഒരു എന്താ പറയുക, കലാവാ കലാവാസനൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്യാനും പറ്റും. പിന്നെ ഫാഷൻ ഡിസൈനിങ്ങിന് പോകാം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്, പുറത്തൊന്നും പോകാതെ. കാരണം എല്ലാവരും പറയുന്ന ഒന്നാണ്, നമുക്ക് വീട്ടിൽ എന്താ പറയുക, കുട്ടികളൊക്കെ വരുമ്പോഴേക്ക് വരണം, അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ചിലർക്ക് വീട് വിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും. അങ്ങനെ പോകുന്നതൊന്നും ഇഷ്ടമില്ലാത്ത ഹസ്ബൻഡ്സൊക്കെ ധാരാളമുണ്ട് നമ്മളെ സൊസൈറ്റിയിൽ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ ബിസിനസ്സാണ് ഓൺലൈൻ ബിസിനസ്. പിന്നെ ഈ സ്റ്റിച്ചിങ്ങിനാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ആവശ്യമില്ല. ബാക്കി എന്ത് നമ്മൾ ചെയ്യണമെങ്കിലും അതിനൊരു ബേസിക് എഡ്യൂക്കേഷൻ വേണമെന്ന് പറയും. പക്ഷേ ഇതിനതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. നമ്മൾ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ആവേശത്തിന് ചെയ്യുന്നൊരു സംഭവമായിരിക്കും. പിന്നെ നമുക്ക് തോന്നും ഇത് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്കിതൊരു ബിസിനസ്സാക്കി എടുത്താലോ എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആലോചിക്കുന്നത് ആ ഒരു ബിസിനസ്സിൽ നിന്ന് വരുമ്പോൾ നമ്മളെ മൈൻഡിൽ വരുന്നത് നമുക്കൊരു ഷോപ്പ് ഇട്ടാലോ എന്നായിരിക്കും ആലോചിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ചൊരു സാധാരണക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറണ്ട് ബില്ല്, റെൻറ്റ് ഇവയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പിന്നെ അവിടെ സ്റ്റാഫിന് എന്തെങ്കിലും അത് സാലറി ഒക്കെ കൊടുക്കണമല്ലോ. ആലോചിക്കുമ്പോൾ നമ്മൾ എന്താക്കും, ഷോ ഷോപ്പ് എന്നുള്ള ആ ഒരു സ്വപ്നം നമ്മളവിടെ ബാസ്ക്കറ്റിലേക്ക് ഇടും. അവിടെ ഉള്ളപ്പോഴാണ് നമുക്കൊരു ഓൺലൈൻ എന്നുള്ള ആ ഒരു ചിന്താഗതി വരേണ്ടത്. കാരണം വെച്ചാൽ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും മാർക്കറ്റിലുള്ളൊരു സംഗതിയാണ്. അതൊരിക്കലും നമ്മളെ മനുഷ്യനുള്ളിടത്തോളം കാലം നശിച്ചു പോകാത്തൊരു സംഗതിയാണ് ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്കെന്താണോ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നത്, ഏറ്റവും പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നത് അത് നമ്മൾ ചെയ്യാം. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് നമുക്ക് വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു സ്പേസാണ് വേണ്ടത്. അതായത് ആരെയും ഡിസ്റ്റർബ് ചെയ്യാത്ത, മക്കൾ പഠിക്കുന്നിടത്ത്, പിന്നെ ടി വി കേൾക്കുന്നിടത്ത്, അവിടെയൊക്കെ സൗണ്ട് ഉണ്ടെങ്കിൽ നമ്മളെ മെഷീനും കൊണ്ട് നമ്മൾ ഓടിക്കും നമ്മളെ വീട്ടുകാർ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലം നമ്മൾ ആദ്യം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് ആ സ്ഥലം നമ്മൾ നല്ല ക്ലീൻ ആക്കി വെക്കണം. അവിടെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവണം, ബോക്സ് ഉണ്ടാവണം, ടേബിൾ ഉണ്ടാവണം. കാരണം ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേസ്റ്റ് പീസ് ഇഷ്ടം പോലെ വരില്ല. അപ്പോൾ അത് അവിടെ ഇവിടെ അങ്ങനെ ആയിട്ട് കിടക്കുന്നതിനേക്കാളും നീറ്റായിട്ട് ഒരു ബാസ്ക്കറ്റിലിടുമ്പം അതവിടെ ക്ലിയർ ആയിട്ട് നിന്നോളും. പിന്നെ നൂല്, കത്രിക അതൊക്കെ വെക്കാനൊരു ബോക്സ്, പിന്നെ അത് കട്ട് ചെയ്യാനൊരു ടേബിൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കവിടെ സെറ്റാണെന്നുണ്ടെങ്കിൽ ഒരു മെഷീനും കൂടി വാങ്ങിയിടാന്നുണ്ടെങ്കിൽ സെറ്റായിരിക്കും. അപ്പോൾ മെഷീന് നമ്മളെപ്പോഴും വാങ്ങുമ്പം ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ എങ്കിൽ സാധാ മെഷീൻ തന്നെ വാങ്ങാൻ നോക്കുക. കൂടെ ഒരു മോട്ടറും കൂടി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ടൈമും കുറച്ച് ലാഭിക്കാൻ പറ്റും. ഇപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ മോട്ടറൊക്കെ വാങ്ങുമ്പോൾ ചില ആൾക്കാരൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര പേടിപ്പിക്കലായിരിക്കും. കാരണം നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നുമില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തന്നെ അത് ലെവലായി അത് നമുക്ക് എയിമായി കിട്ടിക്കോളും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏതാണോ നമ്മൾ എല്ലാം സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ. അപ്പം അതിൽ ഏറ്റവും നന്നാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നൊരു സംഭവം ഉണ്ടാവും. ഇപ്പം നമ്മൾ ഇപ്പം ചുരിദാറുണ്ടാവും, മാക്സി ഉണ്ടാവും, അതുപോലെ സ്കേർട്ടും ബ്ലൗസും ഉണ്ടാവും, ബ്ലൗസ് ഉണ്ടാവും. അപ്പോൾ ഏതാണോ നമ്മൾ ഇപ്പം ബ്ലൗസാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലൗസ് കുറച്ചും കൂടിയും ഒരുപാട് ടൈപ്പിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് പല മോഡലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത് നന്നായിട്ട് പോയിട്ടിരുന്ന് പഠിക്കാവുന്നെങ്കിൽ യൂട്യൂബ് ചാനലുണ്ടാവും, അതിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ല. കാരണം നമുക്ക് ബേസ് അറിഞ്ഞ് കിട്ടിയാൽ നമുക്ക് പിന്നെ ഓൺലൈനായിട്ട് തന്നെ ഇരുന്ന് നമുക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇപ്പോൾ ചുരിദാറാണെന്നുണ്ടെങ്കിൽ കുർത്തീസിൽ തന്നെ പല വെറൈറ്റി വെറൈറ്റി മോഡൽ നെക്കും കാര്യങ്ങളുണ്ട്. ഫ്രണ്ട് ഓപ്പൺ, സൈഡ് ഓപ്പൺ, പിന്നെ അനാർക്കലി, അങ്ങനെ പലതും. അപ്പോൾ അത് നല്ലോണം നമ്മൾ പഠിച്ചെടുക്കാൻ നോക്കുക. എന്നിട്ട് നമ്മളെന്താക്കുക, അത് നമുക്ക് തന്നെ വീട്ടിൽ പഴയ സാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിലൊക്കെ ഒന്ന് അതിങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ടത് നമ്മളെ സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ നൈബേഴ്സിനൊക്കെ ഒന്ന് കൊടുത്ത് നോക്കുക സ്റ്റിച്ച് ചെയ്തിട്ട്. അപ്പോൾ അവർക്ക് തോന്നാം നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടല്ലോ എന്ന്, നമുക്കൊരു കോൺഫിഡൻസ് ആയിരിക്കും എനിക്ക് നല്ലോണം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുള്ളത്. അങ്ങനെ നമ്മൾ മെഷീനും വാങ്ങി പിന്നെ സ്റ്റിച്ചിങ് പഠിച്ച് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അടുത്തുള്ളവരൊന്നും ആയിരിക്കില്ല കസ്റ്റമറായിട്ടുണ്ടാവില്ല, നമുക്ക് ദൂരത്തുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും കസ്റ്റമറായിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു എന്താക്കുക, മെഷർമെൻറ്റ് ചാർട്ട് റെഡിയാക്കി വെക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചുരിദാറാണ് മെയിനായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ സൈസും നമ്മളൊന്ന് ഷോപ്പിൽ പോയിട്ട് വാങ്ങാം. ഏറ്റവും റേറ്റ് കുറഞ്ഞ ലെവലുണ്ടാവും, X L, double X L, triple X L, X S, S, large അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവരാം. അല്ലെങ്കിൽ നമ്മളൊക്കെ എപ്പോഴും വാങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, വീട്ടിൽ തന്നെ പല സൈസിലുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മെഷർമെൻറ്റ് നമ്മളൊരു എഴുതി വെച്ചിട്ട് ഒരു ചാർട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാനായിട്ട് ഒരു ഡെമോ വീഡിയോ ഉണ്ടാക്കുക. അതായത് കസ്റ്റമർക്ക് നമ്മൾ നമുക്ക് ഓൺലൈനായിട്ടാണല്ലോ നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് അളവെടുക്കാനൊന്നും അറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താക്കുക, ഒരു ഡമ്മി വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളിപ്പോൾ ഷോൾഡർ, പിന്നെ നെക്ക് എടുത്ത്, പിന്നെ സ്ലിറ്റ്, ലെങ്ത്ത്, അതെല്ലാം അതെങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് നമുക്ക് കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കാനുള്ളൊരു വീഡിയോ. അപ്പോൾ കസ്റ്റമർക്ക് മനസ്സിലാവും എങ്ങനെയാണ് പിന്നെ ഇനിയിപ്പോൾ ഡ്രസ്സെന്നായാലും ബോഡിയിൽ നിന്നാണെങ്കിലും എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മളെപ്പോഴും പിന്നെ വീഡിയോ എടുത്ത് വെക്കുക, ഒരു ഡെമോ വീഡിയോ എടുത്ത് വെക്കുക. അങ്ങനെ അതെല്ലാം നമ്മൾ സെറ്റാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഓൺലൈൻ സെൻറ്ററിലേക്ക് തന്നെ തിരിച്ചു വരാണ്. അപ്പം ഓൺലൈൻ സെൻറ്ററിന് നമുക്കൊരു പേരിടണം. പേരിടാതെ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ മക്കളെ പേര് ചേർത്തോ അല്ലെങ്കിൽ നമ്മളെ സ്വന്തം പേര് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചേർത്ത് നമ്മൾ പിന്നെ ഓരോന്നൊക്കെ ആയിരിക്കും നമ്മളിടൽ. ഇപ്പം എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ Rabiyas World എന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ നമ്മളിടാതെ ആ ഒരു സ്റ്റിച്ചിങ്ങിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പേരിടാൻ നോക്കുക. അപ്പോൾ ഉദാഹരണത്തിന് സ്റ്റിച്ച് സ്റ്റിച്ച് ആൻഡ് ഏൺ, അതുപോലെ പിന്നെ അങ്ങനെ പല പല പേരൊക്കെ നമുക്കുണ്ടാവും. അങ്ങനെ ഒരു പേരിടാൻ നോക്കുക. എന്നിട്ടൊരു അറിയുന്ന ആളെ കൊണ്ടൊരു ലോഗോ ഡിസൈൻ ചെയ്യിപ്പിക്കുക. പിന്നെ നമുക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റി, പിന്നെ ഇൻസ്റ്റ, എഫ് ബി, അങ്ങനെ എല്ലായിടത്തിലും നമ്മൾ ഇതിൻ്റെ ഒരു ഇൻട്രോ കൊടുക്കാം. പിന്നെ അതിലൊക്കെ നമ്മൾ എന്താക്കുക, നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുന്നതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ടപാട് തന്നെ നമുക്കിതൊന്നും എൻക്വയറി ഒന്നും വരത്തില്ല. അത് നമ്മൾ കുറച്ച് ചിലപ്പോൾ മാസങ്ങളൊക്കെ എടുക്കും നമുക്കൊരു എൻക്വയറി ഒക്കെ കിട്ടണമെങ്കിൽ. പക്ഷേ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് വെച്ച് കയറും. കാരണം നമ്മളിത് നല്ല പെർഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ആളാളുടെ റിലേ റിലേറ്റീവിനോട് പറയും, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് പറയും. അപ്പം നമുക്കങ്ങനെ ഓർഡേഴ്സ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമർ പറയുമ്പം അവർക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ പറയരുത് ഇല്ല ഇതിൽ ചെയ്യാൻ പറ്റില്ല അതിൽ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. അവരുടെ എന്താണോ അവർ കസ്റ്റമൈസ് ചെയ്യുന്നത് അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിപ്പോൾ തുടങ്ങി നമുക്കൊരു ഫോട്ടോ ഒക്കെ ഇടണമെങ്കിൽ നല്ല ഫോട്ടോസൊക്കെ എടുക്കുക. നല്ല ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല പുല്ലിൽ അങ്ങനെയൊക്കെ നമ്മളെപ്പോഴും ഒരു ഡാർക്ക് ആണ് ഡാർക്ക് ഡ്രസ്സാണ് നമ്മൾ അടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ഷെയ്ഡിലിട്ടിട്ട് നമ്മൾ വെക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ആ ഡ്രസ്സ് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി ആയിട്ട് തോന്നുക. അതേപോലെ ഈ പുല്ലിലൊക്കെ വെച്ചിട്ട് നല്ല ഡാർക്ക് കളർ ഡ്രസ്സൊക്കെ അതിൻ്റെ മേലെ വെക്കാന്നുണ്ടെങ്കിൽ നല്ല ഒരു നമുക്കൊരു എന്താ പറയുക, ആ ഡ്രസ്സിനോട് നമുക്കൊരു ഇഷ്ടം തോന്നും. അപ്പം തന്നെ ആൾക്കാരത് സെലക്ട് ചെയ്യാൻ സെലക്ട് ചെയ്യാൻ നോക്കും. അങ്ങനെയാണ് അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത്. അല്ലാതെ ക്ലാരിറ്റി ഇല്ലാതെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമറെ കിട്ടില്ല. കാരണം എല്ലാവരും നോക്കും നമ്മളെ ഫോട്ടോസൊക്കെ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമറൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമറായിട്ട് നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്യാൻ നോക്കുക. കാരണം അവർ പറയുന്നത് മൊത്തത്തിൽ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നല്ല അഫോർഡബിൾ പ്രൈസ് ഇട്ട് കൊടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ കുറേയൊക്കെ നമുക്ക് കുറച്ചും കൂടിയൊക്കെ എപ്പോഴും ഓർഡേഴ്സൊക്കെ തരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈസൊക്കെ കുറച്ചൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക. അപ്പോൾ അവർക്കൊരു എന്താ പറയുക, അവർ പിന്നെ നമ്മളെ സ്ഥിരം കസ്റ്റമറാവും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓൺലൈനായിട്ടൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പം നിങ്ങൾക്കുള്ള കമൻസൊക്കെ താഴെ പറയാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.